ലക്ഷക്കണക്കിന് ഫോളോവേഴ്സിന്റെ കാത്തിരിപ്പിനും അഭ്യർത്ഥനകൾക്കുമൊടുവിൽ ഇതാ നിയ കുഞ്ഞുമകന്റെ ഫോട്ടോസ് പങ്കുവച്ചിരിക്കുന്നു. സമൂഹമാധ്യമത്തിൽ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സാണ് ദിയയ്ക്ക് ഇൻസ്റ്റയിലുള്ളത്. രണ്ട് മാസം കഴിഞ്ഞിട്ടും ഒരു ഫോട്ടോ പോലും പുറത്തുവിടാത്തതിൽ ആരാധകർക്ക് നേരിയ നീരസവുമുണ്ട്. നിയോ അശ്വിൻ കൃഷ്ണ എന്നാണ് കുഞ്ഞിന് പേര് വെച്ചിരിക്കുന്നത്. ഓമനപ്പേരായി ഓമി എന്നും വിളിക്കുന്നു. കുഞ്ഞിന്റേതായി നിയ ആദ്യം പങ്കുവച്ചത് സൂര്യകാന്തി പൂക്കൾക്കിടയിൽ കുഞ്ഞിനെയുമെടുത്ത് നിയ ഇരിക്കുന്നതും അശ്വിൻ വന്ന് അവരെ ഒരുമിച്ച് ചേർത്ത് ചുംബിക്കുന്നതുമാണ്. ഈ സമയം കുഞ്ഞ് മനോഹരമായി പുഞ്ചിരിക്കുന്നുണ്ട്. ഞങ്ങളുടെ കുഞ്ഞു ലോകമെന്നാണ് നിയ ഇതിന് അടിക്കുറിപ്പായി ചേർത്തിരിക്കുന്നത്. നിമിഷ നേരങ്ങൾ കൊണ്ടാണ് ഈ ചിത്രം വൈറലായത്. ഇതിനു പിന്നാലെ ഓമിക്കുട്ടന്റെ പേരിൽ ഒരു ഇൻസ്റ്റാ അക്കൗണ്ടും നിയ തുടങ്ങിക്കഴിഞ്ഞു. കുഞ്ഞിന്റെ ഓരോ കുഞ്ഞു കുഞ്ഞു മൊമെന്റ്സും വീഡിയോസും നിയ ഇതിലേക്ക് പകർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഗർഭിണിയായിരിക്കെ ഫോട്ടോഷൂട്ടിലൂടെ വൈറലായ വീഡിയോസ് ഒത്തിരി ഉണ്ടായിരുന്നു അവരുടേതായിട്ട്. ഇനി ഈ കുടുംബത്തിൽ നിന്ന് ഓരോ അക്കൗണ്ടിലൂടെയും തുടരെ തുടരെ വീഡിയോസും കുഞ്ഞു കുഞ്ഞു മൊമെന്റ്സും ഓമിയുടെ എല്ലാ കുസൃതി തരങ്ങളും പുറത്തു വന്നുകൊണ്ടിരിക്കും. മുത്തച്ഛന്റെ കൈകളിലിരിക്കുന്ന ഓമിയെയും കാണാം. അഹാന കുഞ്ഞിനെ കൊഞ്ചിക്കുന്നതും കളിപ്പിക്കുന്നതും എല്ലാം വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. ഓമി പാലിനു വേണ്ടി കൊഞ്ചുന്നതും ചിരിക്കുന്നതും എല്ലാം മനോഹരമായാണ് വീഡിയോയിൽ പകർത്തിയത്. ഇതെല്ലാം ആരാധകർ ഏറെ പ്രിയത്തോടെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്.